Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമുക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇൻ്റർലോക്കിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പറയാറുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ചാനലിൽ ഏറ്റവും പ്രധാനമായിട്ട് പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചുള്ള പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു അടുപ്പിൻ്റെ തട്ട് വാർക്കുന്നത് എങ്ങനെ, അത് കഴിഞ്ഞ് അടുപ്പ് പണിത് കഴിഞ്ഞ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എങ്ങനെ, അതുപോലെ തന്നെ നമ്മൾ അടുപ്പ് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ്, അതുകൊണ്ടുള്ള ഡിസഡ്വാൻറ്റേജ്, ഇതെല്ലാം നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പലരും നമ്മളെ വിളിച്ച് ചോദിക്കുക, അതേപോലെ വാട്സാപ്പിലൂടെയും ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അത് മാത്രമല്ല, ഒരു കാരണമുണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ അടുപ്പിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് ഓൾറെഡി അടുപ്പുണ്ടായതാണ്. അടുപ്പ് വെച്ചിട്ട് രണ്ട് കൊല്ലമായി ആയിട്ടേ ഉള്ളൂ. ഈ രണ്ട് കൊല്ലത്തിൽ അടുപ്പ് വെച്ചിട്ട് എപ്പോഴും കംപ്ലൈൻ്റാണ്, കത്തിച്ചിട്ട് പുക വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അടുപ്പ് പണിതവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് അല്ല അത്, അത് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്. ഒരു അടുപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് അടുപ്പ് പണിയുന്നത് ആരായാലും അവരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പലരും അത് ചെയ്യാറില്ല. പലരും പൈസ ഇത്രയെന്ന് പറയുന്നു, ആ പൈസയ്ക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യുന്നു, കുറഞ്ഞ പൈസക്ക് കുറഞ്ഞ സാധനം മേടിച്ച് വെക്കുന്നു. അതുപോലെ തന്നെ ആ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്തവരായിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കുഴൽ ഇതുപോലെ സാധനം ക്ലീൻ ചെയ്യണം എങ്ങനെയെന്നൊന്നും ആരും തിരക്കാറില്ല. ഇപ്പം നമ്മൾ ഫസ്റ്റ് കാര്യം തിരക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടുപ്പ് ചെയ്യുമ്പോൾ ആ അടുപ്പിന് മോൾഡിന് വാറണ്ടി ഉണ്ടോ, അതുപോലെ തന്നെ അടുപ്പ് പണിയുമ്പോൾ നമ്മൾ ഇഷ്ടിക, നല്ല ഇഷ്ടിക മേടിച്ചു കൊടുക്കുക. ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇഷ്ടികയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം ആ അടുപ്പിന് ഒരു കേടുപാടും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ അടുപ്പ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടി മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഴലിൻ്റെ ഭാഗത്തൊക്കെ മൊത്തം കരുതിങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ രണ്ട് ദിവസം കത്തിച്ചാൽ ഇതൊന്നും മാറ്റുന്ന കുഴലിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ബോക്സിൻ്റെ ഫ്രണ്ടേജ് ഇഷ്ടിക മാറ്റി കഴിഞ്ഞപ്പോൾ കരുതിങ്ങിയിരിക്കുന്നു. അതൊരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷട്ടർ ഇട്ട് വെച്ചേക്കണത് ഫുള്ളായിട്ട് നമ്മൾ കത്തിക്കുന്ന അടുപ്പിൻ്റെ ഒരടുപ്പിൻ്റെ സൈഡ് ഫുള്ള് വെച്ചേക്കുക, അത് മാറ്റുന്നില്ല ഷട്ടർ. അപ്പം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു സൈഡിൽ അടുപ്പ് കത്തിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ടുള്ള സൈഡ് ഷട്ടർ ഇടണമെന്ന്. ഇപ്പോൾ വലിയ അടുപ്പാണ് കത്തിക്കുന്നത്, മൂന്നടുപ്പ് വലിയ അടുപ്പാണ് കത്തിക്കുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഷട്ടർ ഇട്ടാലേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ പുക പോകാനുള്ള വഴിയാണ് അവിടെയുള്ളത്. അതുപോലെ സെൻറ്റർ ഭാഗത്ത് കലം വെച്ച് അത് വെച്ച് അടച്ചിരിക്കണം. അതിപ്പോൾ കലം വെച്ചില്ലെങ്കിൽ അതിൻ്റെ മൂടി തന്നിട്ടുണ്ടെങ്കിൽ ആ മൂടി വെച്ച് അടച്ചിരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ ചെയ്യണതിൻ്റെ മിസ്റ്റേക്ക് ഇപ്പോൾ ആ ചെയ്തവരുടെ ഭാഗത്തല്ല തെറ്റ്, നമ്മൾ കത്തിച്ചതിൻ്റെ ഭാഗത്തായിരുന്നു തെറ്റി. ഇതിപ്പോൾ അവരുടെ ഫോൺ നമ്പർ, ഇപ്പോൾ നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അവരുടെ ഫോൺ നമ്പർ നമ്മൾ മേടിക്കുകയും നമ്മൾ കത്തിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവരെ നമ്മൾ വിളിച്ചറിയിക്കേണ്ടതാണ്. അവർ വന്ന് ഒന്നെങ്കിൽ ഫോണിൽ കൂടി പറഞ്ഞു തരിക, അല്ലെങ്കിൽ അവർ വന്നൊന്ന് ക്ലിയർ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ അവർ തന്നെ രണ്ട് കൊല്ലം ആ അടുപ്പെടുത്തിട്ട് കത്തിച്ച് അത് കത്തിച്ചെങ്കിലും അത് കറക്റ്റായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇത്ര പൈസ മുടക്കിയിട്ട് അതുപോലെ തന്നെ രണ്ട് കൊല്ലം യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ മൂന്നടുപ്പ് പലരും വെക്കുകയെങ്കിലും ഒരടുപ്പ് മാത്രം കത്തിക്കുന്നതായിട്ടാണ് പലയിടത്തും കണ്ടുവരുന്നത്. ഒരടുപ്പ് മാത്രം കത്തിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ മൂന്നടുപ്പ് വെക്കുന്നത് തന്നെ എന്തിനാണ്, രണ്ടടുപ്പ് നമ്മൾ മാറി മാറി യൂസ് ചെയ്യാനാണ്. ഇപ്പോൾ സാധാരണ വീടുകളിൽ വെക്കുന്നത് ഒമ്പത് എട്ട് ഏഴ് എന്ന രീതിയിലുള്ള അടുപ്പാണ്. ഏഴെന്ന് പറഞ്ഞാൽ സെൻറ്റർ നമ്മൾ പുക പോകുമ്പോൾ യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുടിവെള്ളം ഇതൊക്കെ വെച്ച് എനർജി വേസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള സ്ഥലമാണ്. അപ്പം അതേസമയം ഒമ്പത് എട്ട് എന്ന് പറഞ്ഞാൽ വലിയ അടുപ്പാണ് ഒമ്പത്, എട്ട് ചെറുത്. അപ്പം സാധാരണ ഈ ഒമ്പതിൽ മാത്രമേ വെക്കുള്ളൂ. കഞ്ഞി വെക്കുന്നതും കറി വെക്കുന്നതും എല്ലാം ഈ ഒമ്പത് എന്ന് പറഞ്ഞ വലിയ അടുപ്പിൽ മാത്രം. അങ്ങനെ ഒരിക്കലും ചെയ്തു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുപ്പിൻ്റെ ആയുസ് പകുതിയായിട്ട് കുറയുകയാണ്. ഇപ്പോൾ ഒരു പത്തിരുപത് കൊല്ലം കിട്ടേണ്ട അടുപ്പാണെങ്കിൽ പത്ത് കൊല്ലം ഒമ്പതിന് ഒരു സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്ന അടുപ്പിൻ്റെ ഭാഗം ദ്രവിച്ചു പോവുകയും മറ്റത് ഒരു കേടുപാടില്ലാതിരിക്കുകയും ചെയ്യും. അന്നേരം നമ്മുടെ അടുപ്പ് വൃത്തികേടാവുകയും ചെയ്യും, നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം നിങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അടുപ്പ് വന്നു കഴിഞ്ഞാൽ രണ്ടടുപ്പും മാറി മാറി യൂസ് ചെയ്യുക. ഇപ്പം എട്ട് തന്നിരിക്കുന്ന കറി ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാൻ വേണ്ടിയാണ് ചെറുത് തന്നിരിക്കുന്നത്. അല്ല ഇച്ചിരി വലിയ പാത്രങ്ങൾ വെക്കണമെങ്കിൽ അതിൻ്റെ വലിയ അടുപ്പിലേക്ക് വെക്കുക. അതുപോലെ തന്നെ അടുപ്പിൻ്റെ പുറകു ഭാഗത്തൊരു ബോക്സ് ഉണ്ടാവും. നമ്മുടെ അടുപ്പിൻ്റെ ബാക്ക് വശത്തെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ബാക്ക് വശത്തായിട്ടൊരു ബോക്സ് പോലെ കാണാവുന്നതാണ്. അപ്പം ബോക്സ് പോലത്തെ ഇത് വെച്ചിരിക്കുന്ന അതിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടികയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു മൂടിയോ പോലെയുള്ള ഇത് വെച്ചേക്കണത് എന്തെന്ന് വെച്ചാൽ കുഴലിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണുന്നത്. ഇത് വെച്ചേക്കുന്നത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ കത്തിക്കണതിൻ്റെ ചാരം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വാരിക്കളയുന്ന പോലെ തന്നെ ഈ കുഴലിൻ്റെ അടിഭാഗത്തും ഇതുപോലെ തന്നെ ചാരം തിങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നിട്ടത് ജസ്റ്റ് ഒന്ന് ആ ചാരം ഒന്ന് വാരിക്കളയേണ്ടതാണ്. അപ്പോൾ ഇത് വാരി അങ്ങനെ മൂന്ന് ദിവസം കൂടി കളയുകയും അതുപോലെ തന്നെ കുഴലിൽ നിന്ന് ആറുമാസം കൂടുമ്പോൾ കുഴലിൽ നിന്ന് എന്തെങ്കിലും ഇത് വെച്ച് മണ്ണ് എംസാൻഡ് കെട്ടിയിറക്കുകയോ അല്ലെങ്കിൽ തുഞ്ചു വെച്ചോ എന്തെങ്കിലുമൊക്കെ വെച്ച് അത് കുഴലിലേയും ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തേക്ക് ഒരു പ്രശ്നവും ഏത് അടുപ്പിനും വരാതെ വരാതെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞിരുന്നു ഷട്ടർ കത്തിക്കണതിൻ്റെ ഓപ്പോസിറ്റ് ഇടണം. ഏതടുപ്പാന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഷട്ടർ ഇടണം. അതുപോലെ തന്നെ ആദ്യമേ മറ്റേ നമ്മൾ സെൻറ്റർ ഭാഗത്ത് എന്തെങ്കിലും അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്ത് ഒന്നെങ്കിൽ അതിന് പറ്റിയ ഒരു പാത്രം വെക്കുക, ചൂടുവെള്ളം വെക്കാനുള്ള പാത്രം, അല്ലെങ്കിൽ കറി ചൂടാക്കാനുള്ള വെക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മൂടി വെച്ച് മൂടി വെക്കുകയോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ തീ കത്തിക്കാൻ വെക്കുമ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇടണം. ഓക്സിജൻ ഉണ്ടെങ്കിലേ നമ്മുടെ തീ കത്തുള്ളൂ. ഇപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് വെച്ചാൽ പലരും ചെയ്യണം, നിറച്ച് തീ കത്തിക്കാൻ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വെക്കും. നിറച്ച് തീ കത്തിക്കാൻ വെക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഓക്സിജൻ അകത്തേക്ക് പോകാതിരിക്കുകയും തീ എപ്പോഴും കെട്ട് കെട്ട് പോവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നനഞ്ഞ വിറകൊക്കെ കൊണ്ടൊന്ന് വെക്കാതിരിക്കുക. ഒന്ന് നമ്മൾ നല്ല വിറക് വെച്ച് കത്തിച്ചൊന്ന് നന്നായിട്ട് കത്തി വന്നതിന് ശേഷം ചെറിയ നനവുള്ള വിറക് വെച്ചാലും കുഴപ്പമുണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ ഈ കത്തിച്ചിട്ട് ഒട്ടും നോക്കാതെ പോകുമ്പോൾ തന്നെ ആ വിറക് കഷ്ണം വന്ന് നമ്മുടെ ടൈലേ വീണിട്ട് കിടന്ന് കത്തും. ചിലർ ചിലപ്പോൾ കത്തിച്ചിട്ടിട്ട് പോകും. അങ്ങനെ ടൈലേ കിടന്ന് കത്തിയിട്ടുണ്ടെങ്കിൽ ടൈല് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിനെ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ഇനി അടുപ്പിനെക്കുറിച്ച്, ആലുവ പുകയില്ലാത്ത അടുപ്പിനെക്കുറിച്ച് വ്യക്തമായിട്ട് കുറേ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് തരം അടുപ്പാണ് ഇപ്പോൾ വേണ്ടതെന്നുള്ളത്, ഇപ്പോൾ നമുക്ക് മറ്റേ വ്യവസായ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു വറ വറയോ അല്ലെങ്കിൽ സോപ്പിൻ്റെ ഇതായിട്ടുള്ള ഒരു കമ്പനി പോലെ തുടങ്ങി അവിടെ നമുക്ക് ഇഷ്ടിക വെച്ച് തന്നെ പണിതിട്ട് ടോപ്പിൽ കാസ്റ്റേൻ്റെ ഒരു മോൾഡ് വെച്ചിട്ട് പണിയണ ഒരു ഇതുണ്ട്. അത് വലിയ അടുപ്പായിട്ട്, അത് മോൾഡ് വെച്ചില്ലെങ്കിൽ ഇഷ്ടികയൊക്കെ ആണെങ്കിലും വലുതായിട്ട് നമ്മുടെ ഏത് പാത്രമാണ് നമുക്ക് ആവശ്യം സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം അതിൻ്റെ അളവിന് നമുക്ക് അടുപ്പ് പണിയാവുന്നത്. വീടുകളിലാണെങ്കിൽ നമുക്ക് ഒമ്പത് എട്ട് ഏഴ് എന്ന് പറഞ്ഞ ചെറിയ ടൈപ്പ് അടുപ്പ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സിംഗിൾ യൂസ് ചെയ്യാം. ഒരടുപ്പുള്ളത് ഒമ്പതും അതിൻ്റെ അതിനെ ഈ പുക പോണോ ഇതുള്ളതും യൂസ് ചെയ്യാം. അതെന്ന് വെച്ചാൽ ഇപ്പോൾ പുക പോകാതല്ല ഒറ്റ അടുപ്പായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഈ വാസ്തു ഇതൊക്കെ പ്രകാരം നോക്കുമ്പോൾ വീടിൻ്റെ അകത്ത് ഒരടുപ്പായിട്ട് വെക്കാൻ പാടില്ലെന്നൊരു വിശ്വാസമുണ്ട് പണ്ട് തൊട്ടേ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കും വെക്കുമ്പോൾ ഒറ്റടുപ്പായിട്ട് വേണമെങ്കിലും ആ പുക പോകാനുള്ളതും കൂടി യൂസ് ചെയ്യും. അത് മാത്രമല്ല ഒറ്റടുപ്പായിട്ട് വെക്കുമ്പോൾ നേരെ ബാക്കിലേക്ക് കുഴൽ കൊടുക്കുമ്പോൾ തീ പെട്ടെന്ന് വലിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീടുകളുടെ യൂസിന് ഇപ്പോൾ കൂടുതൽ ആളുകളുള്ള സ്ഥലത്താണെങ്കിൽ വലിയ പാത്രങ്ങൾ വെക്കണമെങ്കിൽ, കൂടുതൽ അരിയിട്ടൊക്കെ വെക്കണമെങ്കിൽ അതിന് വലിയ കലങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഇതിൻ്റെ വലുതുണ്ട്. വലുതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഒമ്പത് എട്ടിൻ്റെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പോലെയുള്ള അടുപ്പിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ എന്തിനെക്കുറിച്ച് ചെയ്യുമ്പോൾ നമ്മളത് വ്യക്തമായിട്ട് അറിഞ്ഞ് മാത്രമേ ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ആരെങ്കിലും അടുത്തുള്ളവരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണെങ്കിലും അവരുടെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വാറണ്ടി ഉണ്ടോയെന്ന് ചോദിക്കുക, അവരുടെ നമ്പർ വ്യക്തമായിട്ട് മേടിച്ച് വെക്കുക, എന്നിട്ട് ചെയ്യുക. അതുപോലെ തന്നെ തട്ടിൻ്റെ വാർക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ പലരും പറയാറുണ്ട്. എല്ലാവരും ചോദിക്കും തൊണ്ണൂറ് എം എഴുപതൊക്കെ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ തൊണ്ണൂറ് എഴുപതിലാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം എപ്പോഴും തട്ടിന് നീളം ഒരു മീറ്ററും വീതി എൺപത് സെൻറ്റിമീറ്ററും ഉയരം ഫ്ലോറിൽ നിന്ന് രണ്ട് അടിയും അങ്ങനത്തെ രീതിയിലായിരിക്കണം നമ്മളിപ്പോൾ മൂന്നടുപ്പൊക്കെ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അതുപോലെ രണ്ടടുപ്പാകുമ്പോൾ ഒരു എൺപത് എൺപത് താഴത്തുനിന്ന് രണ്ടടി തന്നെ, താഴത്തുനിന്ന് ഉയരം സ്ലാബിൻ്റെ ടോപ്പ് രണ്ടടി മേൽ വരാതിരിക്കുക. എന്ന് വെച്ചാൽ ഉയരം നമുക്ക് ഒരു നമ്മുടെ ചെസ്റ്റിൻ്റെ ലെവലൊക്കെ അടുപ്പ് ഒന്നര അടിയും കൂടി പൊങ്ങും. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ ലെവലൊക്കെ വരെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിക്കലൊക്കെ വെച്ച് വെയിറ്റുള്ള സാധനം നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ തന്നെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുപ്പ് വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ, പുകയില്ലാത്ത അടുപ്പുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരികയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ ഞങ്ങൾക്ക് വന്നത് ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ പുതിയ അടുപ്പുകൾ വേണമെങ്കിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഏതടുപ്പ് വേണം, ഇതാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് എല്ലാവിധ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ പഴയ അടുപ്പുകൾ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി ഒരു അടുപ്പുണ്ട്, ആ അടുപ്പ് ഇപ്പോൾ കത്തിക്കണ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊക്കെ വന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പഴയ അടുപ്പിൻ്റെ മോൾഡ് പോയി, വേറെ കുഴപ്പമൊന്നുമില്ല ടൈലിനൊന്നും, അങ്ങനെയാണ് മോൾഡ് മാത്രം മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ കുഴൽ പോയി, അപ്പോൾ കുഴൽ മാത്രം കൊണ്ടുവന്ന് ഞങ്ങൾ മാറ്റി വെച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഈ വീഡിയോയുടേതായി കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കാണുന്ന വാട്സപ്പ് വാട്സപ്പ് ഈ നമ്പർ വാട്സാപ്പ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്തോ നിങ്ങൾക്ക് ഞങ്ങളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി അടുപ്പിനെ കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ കുറേ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അടുപ്പുകളുടെ ഡീറ്റെയിൽസ് അറിയുക മാത്രമല്ല, നിങ്ങൾക്ക് ഇൻ്റർലോക്ക് കട്ടയെക്കുറിച്ച് അറിയണമെങ്കിലും അതിൻ്റെ വിരിക്കുന്നതിൻ്റെ ചാർജിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിലും ഈ ചാനലുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. ഒരു ആയിരം ലൈക്കെങ്കിലും നമുക്ക് ഈ വീഡിയോക്ക് അച്ചീവ് ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടുകൂടി ബൈ.